ഹേ ഗൈസ്, അപ്പം ഞങ്ങൾക്ക് തിരുവോണത്തിൻ്റെ അന്ന് നടന്ന കുറച്ച് വിശേഷങ്ങൾ ഷെയർ ചെയ്യുകയാണ്. അപ്പം രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് പൂ ഇതിർത്തിടാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പൂ ഇടാൻ സ്റ്റാർട്ട് ചെയ്തു. വരച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് മനസ്സിലെന്താണോ തോന്നുന്നത് ആ രീതിയിൽ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോവുകയാണ് ചെയ്തത്. അവസാനം ഇത്രത്തോളം എത്തി പൂവ് ഇട്ടിട്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് കസിൻ്റെ കോള് വന്ന് അമ്പലത്തിൽ പോകേണ്ട തയ്യാറെടുപ്പുണ്ടായിരുന്നു. തലശ്ശേരി തിരുവങ്ങാട് അമ്പലത്തിലായിരുന്നു ഞങ്ങൾ കസിൻസ് എല്ലാം കൂടി പോയത്. ഓട്ടോറിക്ഷയിലാണ് പോയിട്ടുണ്ടായത്. കസിൻസ് ഞങ്ങളെ വീട്ടിലാണ് ഉണ്ടായിരുന്നത് ഇപ്രാവശ്യം ഓണാഘോഷത്തിന്. അവിടുത്തെ അമ്പലത്തിലെത്തി. അത് കഴിഞ്ഞ് കുളത്തിലിറങ്ങി കാല് കഴുകി. ഭയങ്കര റഷാട്ടാ അമ്പലത്തിൽ. ഇത് അവിടെ ഇട്ടാ പോവാ, നല്ല രസമുണ്ടായിരുന്നു. ഇതായിരുന്നു എൻ്റെ ഔട്ട്ഫിറ്റ്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്ത് തിരിച്ച് വീട്ടിലെത്തി. ലാസ്റ്റ് ലുക്ക് ഇതാണ് വരുന്നത് പൂവിൻ്റെ. അതിൻ്റെയും കുറേ ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്ത് അവസാനം എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ. അത് പോയി വന്നതിന് ശേഷം ഞങ്ങൾ അമ്മേനെ ചെറിയ രീതിയിൽ സഹായിച്ചു. എന്നുവെച്ചാൽ ചിക്കൻ പൊരിച്ചു കൊടുക്കുക, പപ്പടം ചുടുക, ആഹാ വറവൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുക, അങ്ങനത്തെ കുറച്ച് കുറച്ച് സഹായങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയാകുമ്പോഴത്തേക്ക് എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങി. ചോറ്, സാമ്പാർ, ചിക്കൻ കറി, പപ്പടം, അച്ചാറ്, പച്ചടി, ചിക്കൻ ഫ്രൈയും കൂടി ഉണ്ടായിരുന്നു. ഇതൊക്കെ കൂട്ടി നല്ല രീതിയിൽ തട്ടി. ഞങ്ങൾക്കെന്നും എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ഉണ്ടാവുക. ബിരിയാണിയും കാര്യങ്ങളൊന്നും ഞങ്ങൾ അധികം വെക്കാറില്ല. അത് കഴിഞ്ഞിട്ട് ഏത് ഈ ഒരു പരിപാടി എവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ല, എവിടെയെല്ലാം ഉണ്ട്, ശരി എവിടെയൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഈ പപ്പടവും അതുപോലെ തന്നെ പഴവും കൂടി കുഴച്ച് മിക്സ് ആക്കിയിട്ട് അതിൻ്റെ മേലെ ഗീ പശു നെയ്യ് ഒഴിച്ച് അതിൻ്റെ മേലെ പഞ്ചസാര ഇട്ടിട്ട് എല്ലാം ഒരുമിച്ച് ഒരു കൂട്ടി കുഴച്ച് കഴിക്കലുണ്ട്. ഓ ഭയങ്കര ഇഷ്ടം, ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാണ് അത് എനിക്ക്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നൈറ്റ് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഒരു കേക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. കാരണം അച്ഛൻ്റെയും അമ്മേൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഓണത്തിന് വന്നത്. അത് ഞങ്ങൾ മുറിച്ച് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്ത്. അത് കഴിഞ്ഞിട്ട് കസിൻസും എൻ്റെ അനിയത്തിയും കൂടിയിട്ട് എന്താ കുറച്ച് റീൽസിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നൈറ്റ് പോയിട്ട് എടുത്തതാണ്.
One two three start.
അതൊക്കെ കഴിഞ്ഞ് നൈറ്റ് ഞങ്ങൾ തിരിച്ചെത്തിയിട്ട് ഫുഡ് അടിച്ച് അപ്പോൾ കിടന്നു.